നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇത് ലോട്ടസ് സീഡാണ്, താമര വിത്ത്. താമര വിത്തും കൊണ്ട് നമുക്കൊരു റെസിപ്പി ഉണ്ടാക്കാം, മസാല ഫ്രൈ. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കുറച്ച് സീഡ്സ് അടുപ്പത്തിട്ടിട്ടുണ്ട്. ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ സോഫ്റ്റായി ഉണ്ടാവുക. അതിന് വറുത്ത് കഴിയുമ്പോൾ ഇതുപോലെ നല്ല ക്രിസ്പിയായി പൊടിഞ്ഞു വരും. അതുവരെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിന് ക്രിസ്പി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരുപാട് വിറ്റാമിൻസ് അടങ്ങിയതാണ് നമ്മളെ താമര വിത്ത്. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു വലിയ സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക, ചെറുതായി അരിഞ്ഞത്. സവോള ഒന്ന് വാടി വരണം. സവോള വാടി വന്ന് ഞാൻ ഇതുപോലെ നൈസായി അരിഞ്ഞിട്ടുണ്ട് തക്കാളി. അപ്പോൾ ഉള്ളീൻ്റെ കൂടെ പെട്ടെന്ന് അലിഞ്ഞ് ചേർന്നോളും. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക തക്കാളി അടുപ്പത്തിട്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി കാൽ ടീസ്പൂൺ ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല എടുക്കുക. കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. തക്കാളിയെല്ലാം നല്ലപോലെ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് വെന്തിട്ട്. മസാല റെഡിയായി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മൾ വറുത്ത് വെച്ച താമര വിത്ത് ചേർത്ത് കൊടുക്കുക. കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഓരോന്നും ഇങ്ങനെ പെറുക്കി കഴിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണിത് താമര വിത്ത്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാനും അതുപോലെ ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കും ഉണ്ടാക്കി കൊടുത്താൽ അവരും കഴിച്ചോളും. അങ്ങനെ താമര വിത്ത് മസാല ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.